നമ്മളങ്ങനെ പലസ്തീൻ ടെറിട്ടറിയിലോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. യഥാർത്ഥ പലസ്തീനിയൻ കുഫിയും അവരുടെ പൗരാണികമായിട്ടുള്ള പ്രാദേശിക ഡ്രസ്സാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള യങ്സ്റ്റർ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞ്, അല്ല എന്ന് പറഞ്ഞു, പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്തു. പാസ്പോർട്ട് ഉറക്കത്തിൽ എന്തോ പെട്ടെന്ന് പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. ഭയങ്കര വലിയ ബോംബിങ്ങുകളായിരുന്നു തൊട്ടടുത്തൊക്കെ. ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ജൂവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. Bye bye Galilee, bye bye.
Bye bye.
Hello hello friends, ചിക്കൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഗലീലി തടാകത്തിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. ഗലീലി തടാകത്തിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ റിവിക്കയുണ്ട്. ഹലോ റിവിക്ക, എന്തുണ്ട്?
Hello, good morning.
സുഖമല്ലേ? സുഖമല്ലേ? അതേന്ന് പറ. അതെ അതെ അതെ.
Eleonora. അതെ അതെ.
സുഖമല്ലേ?
അതെ അതെ.
ഫുഡ് കഴിച്ചോ?
അതെ.
അപ്പിട്ടോ?
അതെ.
പാവം കേട്ടോ, ഞാൻ ഇനിയൊന്നും പറയിപ്പിക്കുന്നില്ല, എനിക്ക് തന്നെ വിഷമം തോന്നുന്നു. റിവ്ക്കയോടെ ഇന്നലെ കിടന്നത് ഇവിടെയാണ്. ഇന്നലെ yesterday sleep was nice, right?
Yes.
I hope, yeah.
Better. Mm.
ഇന്നലെ എൻ്റെ ഉറക്കവും ഇന്നലെ ഓക്കെ ആയിരുന്നു. മെനിങ്ങാന്ന് ഉറങ്ങിയില്ല. മെനിങ്ങാന്ന് ബോംബ് ഷെൽട്ടറിലാണ് കിടന്നത്. ലാസ്റ്റ് 2 ദിവസങ്ങൾ ബോംബ് ഷെൽട്ടറിലാണ് കിടന്നത്. ഇതെൻ്റെ മാട്രസ് ആണ് കേട്ടോ. അത് ഞാൻ അവൾക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് ജാക്കറ്റും ഇതൊക്കെ വെച്ച് ദാണ്ടെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഞാനിവിടെ കിടന്നത് കട്ടിക്ക് വേണ്ടി. പിന്നെ അവൾക്ക് ഓരോ ദിവസം തണുപ്പിൽ കിടന്നിട്ട് പാവം, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതുപോലെയൊക്കെ വെച്ചിട്ട് ഞാനിതിൽ കിടന്നു. ഞാൻ പുറത്തുള്ള കാഴ്ചകൾ, oh my god. Yesterday night people were singing and someone came nearby, right?
Mm-hmm. Yes, they checked if someone here, and I like I like
ആരൊക്കെ ഇന്നലെ രാത്രി വന്നായിരുന്നു ആക്ച്വലി. കാരണം ഇവിടെ ടെന്റ് അടിക്കാൻ പറ്റൂല. ടെന്റ് അടിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് നമ്മൾ ടെന്റ് അടിച്ചിരിക്കുന്നത്. അതായത് പറ്റാത്തതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിയമം കൊണ്ട് പറ്റൂല. അവിടെ ദാണ്ടെ പച്ച ഹിബ്രുവിലും പച്ച അറബിയിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ നിങ്ങൾ ടെന്റ് അടിച്ച് കടക്കരുതെന്ന്. പിന്നെ പച്ച സിഗ്നലിൽ ദാണ്ടെ ഇവിടെ ടെന്റ് അടിച്ച് കടക്കാൻ പറ്റൂല എന്ന് കണ്ടിട്ടുണ്ട്. ഇതാണ് മോനെ നമ്മുടെ ലോകത്തിലെ ഏറ്റവും ആഴം കുറഞ്ഞ, അതായത് ഇങ്ങനെ താഴിൽ കിടക്കുന്ന, അതായത് ഉയരം കുറഞ്ഞിങ്ങനെ താഴെ കിടക്കൂലേ, അതങ്ങനെ ഉള്ളതിൽ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ലേക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡെഡ് സീ അല്ലേ എന്ന്. ഡെഡ് സീ എന്ന് പറയുമ്പോൾ കുറച്ച് ഉപ്പ് വെള്ളം ചേർന്നാണ്. പക്ഷേ ഇതാണ് നമ്മളെ ഫ്രഷ് വാട്ടർ ആയിട്ടുള്ള തടാകം. ഇതിൻ്റെ മെയിൻ പ്രധാന ഉറവിടം എന്ന് പറയുമ്പോൾ നമ്മുടെ ജോർദാൻ നദിയിൽ നിന്നാണ് ഇതിൻ്റെ വെള്ളമൊക്കെ വരുന്നത്. അപ്പോൾ ജോർദാൻ റിവറിൽ നിന്നുള്ള വെള്ളമാണ് ഈ കാണുന്നത്. ജോർദാൻ തൊട്ടടുത്താണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു. ജോർദാൻ താഴ്വരയിലും ജോർദാൻ വാലിയിലൊക്കെ പോയി കാണിച്ചായിരുന്നു. എന്ത് മനോഹരം അല്ലേ.
അങ്ങനെ നമ്മൾ ഗലീലി തടാകത്തിൽ ഇറങ്ങി കുളിക്കാതെ പോലും, അല്ല വെള്ളത്തിൽ പോലും ഒന്നും ഇറങ്ങാതെ നമ്മൾ പോവാണ്. Bye bye Galilee, bye bye.
Bye bye.
അങ്ങനെ നമ്മളിനി റോഡിലോട്ട് കയറുവാണ്. ഇന്ന് നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോട്ടൊക്കെ പോവാണ്. ഹിച്ച്ഹൈക്ക് ചെയ്തത് നമ്മൾ യാത്ര തുടരുവാണ്. വെസ്റ്റ് ബാങ്കിലൂടെ പലസ്തീനിലൂടെ നമ്മൾ ഹിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ആൻഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒരു കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ഇപ്പോൾ സമയം 7 മണി ആവാറായുള്ളൂ. ഇവിടെ വാഷ്റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആവണം, പെട്രോൾ സ്റ്റേഷനിൽ, ഗ്യാസ് സ്റ്റേഷനിൽ. എന്നിട്ടൊന്ന് പല്ലേച്ച് ഒന്ന് മുഖമൊക്കെ വൃത്തിയാക്കണം. സൈലത്ത് തന്ന മറ്റേ ഇതില്ലേ ഫേസ് വാഷ്, അതാണ് ഞാൻ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സൈലത്ത് നന്ദി കേട്ടോ. സൈലത്തിനെ ഞാൻ എല്ലാ ദിവസവും മുഖം കഴുകുമ്പോൾ ഓർക്കാറുണ്ട്. സൈലത്ത് നമ്മുടെ മെക്സിക്കോക്കാരി എൻ്റെ ഫേസ് എല്ലാം ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി ഇന്നലെ കൂടെ മെസ്സേജ് അയച്ചു. സൈലത്ത് ഇപ്പോഴും ഇന്ത്യയിൽ യാത്രയാണ്. എന്നെ എല്ലാ ദിവസവും മെസ്സേജ് അയക്കും കേട്ടോ. പിന്നെ തിരക്കായതുകൊണ്ട് എനിക്ക് ഇന്നലെയൊന്നും മെനിക്കാന്നൊന്നും എനിക്ക് റിപ്ലൈ എടുക്കാൻ പറ്റില്ല. ഞാനൊരു സൂപ്പർ മാർക്കറ്റിലെ വാഷ്റൂമിൽ വന്ന് നിൽക്കുക. നമ്മൾ വാഷ്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി ആപ്പിളും കഴിച്ചോണ്ട് നമ്മൾ അടുത്ത ഹിച്ച് ഹൈക്കിങ്ങിന് വേണ്ടി പോവാണ്. രാവിലെ എല്ലാം ക്വയറ്റ് കേട്ടോ. ഈ ഒരു സ്ഥലത്താണ് പിന്നെയും ആളുകൾ നല്ല കൂടുതൽ കണ്ടത്. ഇവിടെ അധികം യുദ്ധമൊന്നും ഇല്ല എന്തോ എനിക്കറിയില്ല കേട്ടോ. ഗലീലി ഭാഗത്ത്. Yesterday we didn't hear any bombing, right?
Mm-hmm.
ഇന്നലെ രാത്രി ഒരു bomb,
Here it's much quiet.
ഇന്നലെ രാത്രി ബോംബിംഗ് ഒന്നും കണ്ടില്ല. ബട്ട് മെനിങ്ങാന്ന് രാത്രി ഡേ ബിഫോർ യെസ്റ്റർഡേ, ഓ ഉറക്കത്തില് എന്തോ പെട്ടെന്ന് പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. ഭയങ്കര വലിയ ബോംബിങ്ങുകളായിരുന്നു തൊട്ടടുത്തൊക്കെ. എന്തോ പേടി തോന്നാതെ കിടന്നു. അവള് ചിലപ്പോൾ ഞെട്ടുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവള് ഞെട്ടിയാ പിന്നെ ഞാനും കൂടെ ഞെട്ടിയാ എല്ലാവരും പോകില്ല. അതുകൊണ്ട് ഞാൻ പിടിച്ചിരുന്നു. നമ്മളിനി പോകുന്നത് പുണ്യ നഗരത്തിലോട്ടാണ്, നമ്മുടെ ജെറുസലേമിലോട്ടാണ്. 147 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ജോർദാൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താന്തോ. ആരും ലിഫ്റ്റ് തരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഒരു ക്യൂട്ട് അപ്പൂപ്പ നമുക്ക് ലിഫ്റ്റ് തരേണ്ടി വന്നു. ഒരു മനുഷ്യന്മാര് ലിഫ്റ്റ് തരുന്നില്ല. ഈ ക്യൂട്ട് അപ്പൂപ്പനാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് തന്നത്. ആളവിടെ പോയി. ആ okay okay, I thought you are missing. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി.
But my bag is here, so I will
okay, ആ കാണുന്നത് വാഴക്കൃഷിയാണ് കേട്ടോ. ഇവിടെ വാഴക്കൃഷി നെറ്റ് ഉപയോഗിച്ചാണ് ഇവർ ഇടുന്നത്. അത് വെള്ളമില്ലാത്തത് കൊണ്ട് വെള്ളം അബ്സോർബ് ചെയ്ത് കൂടുതൽ ഫലഭൂഷണം കിട്ടാൻ വേണ്ടിയാണ്.
Yes.
You came to India?
No, from India I come here.
You come from India? Which place in India?
Near Mao, Indore, Madhya Pradesh.
Indore. So you are a Indian Jew?
Yeah.
Oh പുള്ളിക്കാ
We came when I was about 15 years old.
Oh
And after we got the independence here, they started to bring all the Noor here.
ഓ പുള്ളിക്കാരൻ 15-ാം വയസ്സിൽ മധ്യപ്രദേശിൽ നിന്ന് വന്നതാണ്.
Oh. But you don't speak Hindi?
I am from, yeah, I can speak, but I am from southern part. I speak Malayalam.
Ah, Malayalam.
Malayalam, Kerala, you know.
Yeah, of course.
So आपको हिंदी मालूम?
Hindi अच्छा आता है।
हिंदी अच्छा आता है।
भूल गया था, 30 साल बाद हम वापस गया इंडिया।
हाँ, 30 साल बाद।
Visit my relatives.
Okay.
Then I got my Bombay, you hear India, here Marathi, everything I know.
Marathi, okay.
Okay.
बहुत धन्यवाद, बहुत धन्यवाद। मैं अभी तक कोई इंडियन जू को नहीं देखा, अभी देखा।
नहीं, देख लिया अभी।
बहुत लोग हैं क्या इधर?
Yeah, 36,000.
36,000 लोग हैं। केरला का कोचिन जू इधर है?
Maybe, I don't know.
I don't know. Okay, बहुत धन्यवाद, मिलेगा।
Okay. Hope so. Take care.
तो आपका अभी इसराइल का पासपोर्ट है?
बेटा।
हाँ, ओके।
Okay.
चलो, मिलेगा।
Yalla.
यला।
תודה. מה זה? להעביר לך את זה קדימה? זה בסדר?
പുള്ളിക്കാരൻ ഇന്ത്യൻ ജൂ ആണ് കേട്ടോ. It's interesting, he's from India, Indian Jew. ഞാൻ പല ജ്യൂസിനെയും കണ്ടിട്ടുണ്ട്. റൊമേനിയ നിന്ന് കുടിയേറിയത്, ബ്രിട്ടീഷ്, US, Poland, Romania, പല രാജ്യങ്ങളും, റഷ്യ. ബട്ട് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ജൂവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊച്ചിയിൽ നിന്ന് കുടിയേറിയ കൊച്ചിനി ജ്യൂസിനെ കാണാൻ പോകണം. അവിടെ നമ്മുടെ വാഴക്കൃഷിയാണ്, കണ്ടില്ലേ? വാഴക്കൃഷിയിൽ വാഴക്കൊലയിൽ അവർ ഇങ്ങനെ കവറ് കെട്ടിയിട്ടേക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത്, which city is this? You also don't know.
I don't know.
Somewhere in Israel.
Yes. Somewhere near the bananas.
Somewhere near the banana field.
Banana.
ജെറുസലേമിലോട്ട് പോകാൻ 2-2.5 മണിക്കൂർ എടുക്കും. എനിക്കിന്ന് അലക്സയിൽ പോയിട്ട് നമസ്കരിക്കണം. വെള്ളിയാഴ്ച എത്തോന്തോ. പിന്നെ ഈ ഒരു രാജ്യത്ത് എന്നെ കൂടുതലാക്കിയത് ഈ മരുഭൂമിയിലെ ഇവർ ആക്ച്വലി കൃഷി ചെയ്യുന്ന രീതി, അത് ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഈ വാഴ കൃഷിയൊക്കെ നെറ്റ് കൊണ്ട് ചെയ്യുന്ന രീതി ഞാൻ ഇതുവരെ കേട്ടോ അങ്ങനെ കണ്ടിട്ടില്ല. അതായത് വെള്ളത്തിന്റെ ഈർപ്പം വലിച്ചെടുത്ത് അത് കൂടുതൽ വെള്ളം ഉപയോഗിക്കുമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെ നെറ്റ് വെച്ച് വാഴ കൃഷിയെ മൂടുന്നത് കേട്ടോ. അത് നല്ല അടിപൊളി സംഭവം.
Have tomatoes inside.
Tomato.
Tomato.
Tomato, okay. അവിടെ ഗ്രീൻ ഹൗസ് പോലെ, it's green house, right?
Yes.
Green house പോലെ കെട്ടിയിട്ട് കൃഷി ചെയ്യുന്ന രീതിയാണ്. This is mango.
This is mango, yes.
Mango ആണ് കേട്ടോ. മാങ്ങാ കൃഷി അല്ല, മാവ് കൃഷിയാണ് കേട്ടോ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. You also farmer? What vegetables do you have? Like, what things you have?
Dates and grapes.
Dates and grapes. What else you have?
And eggplants.
Eggplants.
And a little bit capsicum.
Capsicum.
Hot pepper.
Oh, capsicum, eggplants. അതായത് നമ്മുടെ എഗ് പ്ലാന്റ്സ്, അതിന്റെ മലയാളം മറന്നുപോയല്ലോ. അപ്പൊ അതൊക്കെയാണ് കേട്ടോ പുള്ളിക്കാരൻ ഇവിടെ കുറേ ഫാം.
This is lemon.
Lemon.
ഇതൊക്കെ നമ്മുടെ ഗ്രേപ്സ് ആണ് കേട്ടോ. നമ്മുടെ ടേബിൾ ഗ്രേപ്സിന്റെ കൃഷിയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. You have people from Palestine and Thailand. There are lot of Thailand people working. ഇവിടെ ധാരാളം തായ്ലൻഡിൽ നിന്നൊക്കെ ആൾക്കാർ ധാരാളം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കുറെ പേരെ കണ്ടിരുന്നു. മുമ്പ് യുദ്ധത്തിന് മുമ്പ് പലസ്തീനിൽ നിന്നുള്ള ആളുകളൊക്കെ ആയിരുന്നു കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവരെയൊക്കെ മാറ്റി ഇപ്പൊ ഇന്ത്യയിൽ നിന്നും പല ആളുകളൊക്കെ വന്ന് ഇവിടെ ഇസ്രായേലിൽ പല വർക്കിനായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ധാരാളം ഇന്ത്യക്കാരുണ്ട് കേട്ടോ. ചില ചെറിയ ചെറിയ പണികൾക്ക് ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കുറെ ഹിച്ചേക്കേഴ്സ് ഉണ്ട് കേട്ടോ. അതാണ്ട് ഒരു പുള്ളിക്കാരൻ ഹിച്ചേക്കാണ്, റബായി ആണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. അപ്പൊ അവിടെ നിന്ന് ഹിച്ചേക്കുന്നുണ്ടോ?
Yes.
നമ്മുടെ ഡേറ്റ്സിന്റെ മരങ്ങളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നോക്കിക്കേ, ആ കാണുന്ന മലനിരകൾ നമ്മുടെ ജോർദാനാണ്. അവിടെ ഫുള്ള് മരുഭൂമിയാണ്.
Koren.
Israel
תירס.
ഈ കാണുന്നതും മരുഭൂമിയായിരുന്നു. പക്ഷെ അതിപ്പോ ഇവര് കൃഷിയിടമാക്കി ഇതുപോലെ മരുഭൂമിന്ന് പച്ച ആക്കി കേട്ടോ എടുത്തു. പക്ഷെ ജോർദാനിൽ ഇപ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ, മരുഭൂമി പോലെയാണ് അവിടെ ഇപ്പോഴും കിടക്കുന്നത്. ആ മലനിരകൾ ഫുള്ള് ജോർദാനാണ്. നമ്മൾ പലസ്തീനിലോട്ട് കയറാൻ വേണ്ടി ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഒരു മേ ബി 1-2 കിലോമീറ്റർ.
1 minute because
ഈ കാണുന്നതാണ് നമ്മുടെ പലസ്തീനിലോട്ടുള്ള എൻട്രിയുടെ പോയിന്റ്. ഇതാണ് 1949 അവർ നിശ്ചയിച്ച ബോർഡർ ലൈൻ ഇതാണ്. ഈ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മള് ഇതാണ്ട് ഈ കാണുന്നതാണ് ഗേറ്റ്.
או, רחוק.
നമ്മൾ അടുത്ത ഇസ്രായേല് കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പലസ്തീൻ ടെറിട്ടറിയിലോട്ട് കയറിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് പലസ്തീൻ ടെറിട്ടറിയിലോട്ട്. ഈ കാണുന്നത് നമ്മുടെ പലസ്തീൻ എഗ് പ്ലാന്റ് ആണ് കേട്ടോ.
פלסטיני.
എഗ് പ്ലാന്റിന്റെ മലയാളം എനിക്ക് മറന്നുപോയി. വഴുതന, വഴുതന, അതെ വഴുതനയാണ് കേട്ടോ. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
קישו.
പിന്നെ അവരുടെ വേറെ കൃഷിയിടങ്ങളും.
קישו. תירס, קישו.
ഇത് നമ്മുടെ കോണോ ബാർലി എന്തോണ് കേട്ടോ ഈ സംഭവങ്ങള്. ഈ കാണുന്ന ഭാഗങ്ങളിൽ നമ്മുടെ ഇത് പലസ്തീൻ സ്ഥലമാണെങ്കിൽ പോലും ഇവിടെ ഇസ്രായേലിക്കാരുടെ കൃഷിയും ഇവിടെ ഉണ്ട്. പലസ്തീൻകാരുടെ കൃഷിയും ഇസ്രായേലുകാരുടെ കൃഷിയും തൊട്ടടുത്തായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്.
They live here and here.
Oh okay, Israeli there, Palestine here, all together.
All together.
ആ നൈസ്. പുള്ളിക്കാരൻ പറഞ്ഞത് we live in so peace, you know, നമ്മൾ വലിയ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. Farmers live in peace, farmers don't make politics, right? അതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത്, ഇനി ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കൂല. പുള്ളിക്കാരൻ പറഞ്ഞ സംഭവമാണ്. അപ്പം അതാണ്, ഏതാണ് അതാണ്.
Sorry, നമ്മുടെ ജോർദാനിലും കുറച്ച് കൃഷിയിടമൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നത് നമ്മുടെ ജോർദാനാണ്. ജോർദാനിലെ കൃഷിയിടങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പശുക്കളുണ്ട് കേട്ടോ, ധാരാളം പശുക്കൾ. ഞാൻ ഇന്നലെ മുതലാണ് ആകെ കണ്ടു തുടങ്ങിയത്. ദാണ്ടേ കണ്ടില്ലേ പശു. നമ്മുടെ ഷീപ്പുണ്ട് ഇവിടെ. എല്ലായിടത്തും നമ്മുടെ ഇസ്രായേലി പതാകയുടെ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് മറ്റേ ആളുകളുടെ സ്ഥലമാണെങ്കിലും അങ്ങനെയൊക്കെ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുകയാണ്. ഫുള്ള് ഡേറ്റ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷെ ഭയങ്കര വെയിൽ ഇന്നാണ് ആക്ച്വലി എനിക്ക് ഭയങ്കര ചൂട് തോന്നുന്നത്. തൊട്ടപ്പുറത്ത് ഫുള്ള് ലൈന് നമ്മുടെ ജോർദാൻ റിവർ കിടക്കുന്ന അതിൻ്റെ കൂടെ അടുത്തുകൂടെ ഉള്ള റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
Camera here.
Okay, thank you. പുള്ളിക്കാരൻ്റെ കുറച്ച് farm house. This is your place?
Yes, this is my place. This is my dates.
പുള്ളിക്കാരൻ്റെ കൃഷിയിടത്തിലോട്ട് നമ്മളെ കൊണ്ടുവരുന്നതാണ്. പുള്ളിക്കാരൻ ഇസ്രായേലിയാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ ലാൻഡ് ഇവിടെയാണ് പുള്ളിക്കാരൻ കൃഷി ചെയ്യുന്നത്. ഇത് നമ്മുടെ ഡേറ്റ്സും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ഡേറ്റ്സ് ഒക്കെയാണ്. പുള്ളിക്കാരനെ ഈവൻ മൊറോക്കോയിൽ മൊറോക്കൻ ഗവൺമെന്റ് പുള്ളിക്കാരനെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അവിടെ പോയിട്ട് അവിടെ മരുഭൂമിയിൽ അങ്ങനെ കൃഷി ചെയ്യാന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, നൈസ് കേട്ടോ. ഇതാണ്ടേ ഡേറ്റ്സ് ആണ് കേട്ടോ. ഓ അടിപൊളി ഡേറ്റ്സ് കേട്ടോ.
Three and eight.
Dates. ഇവിടെ പുള്ളിക്കാരൻ്റെ അണ്ടറിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന, പുള്ളിക്കാരൻ്റെ കൃഷിയിടത്തിൽ വർക്ക് ചെയ്യുന്ന ഇവിടത്തെ പ്രാദേശികരായിട്ടുള്ള പലസ്തീൻകാരാണ് കേട്ടോ.
כולם מרבים אהלן, בוקר טוב, אהלן, שלום, שלום לך, הכל טוב.
ഹലോ സലാം.
זה של הקברים.
אני מוסכניק.
ഓ ഇതാണ് കേട്ടോ ഇവരുടെ മെഷീനാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ള കൃഷിയിടത്തിന് വേണ്ടിയുള്ള machine. This is for plucking the
Yes, for collecting the.
for the collection. ഓ ഇത് പിക്ക് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് പൊക്കിയിട്ട് അതിൽ നിന്നുള്ള ഡേറ്റ്സ് പൊക്കി പറക്കി എടുക്കാൻ വേണ്ടിയായിട്ടാണ് കേട്ടോ. കൊള്ളാം കേട്ടോ സംഭവം. Thank you.
תודה.
അതാ ശുക്രാൻ.
תודה, יום טוב.
പുള്ളിക്കാരൻ പറയാണ് അയ്യോ എൻ്റെ കയ്യിൽ കോഫി ഇല്ലാത്ത കുടിപ്പിക്കാൻ വേണ്ടിയെന്ന് കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ഇത് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് ജെറുസലേം അല്ല, യെറുസലേമാണ്. ഇവര് പറയുന്ന you say Jerusalem right? Jerusalem, Jerusalem എന്നാണ് കേട്ടോ പറയുന്നത് ജെറുസലേമിനെ. ഇവിടെ ദാണ്ട് ഈ മരത്തിൽ കയറിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ അവര് ആളുകൾ സംഭവം എടുക്കുന്നത്. ഇവിടെ ആക്ച്വലി തായ്ലൻഡിൽ നിന്നുള്ള വർക്കേഴ്സ് ആണ് കേട്ടോ. കപ്പുങ്കാ കപ്പുങ്കാ കണ്ടില്ലേ, അവര് പ്ലക്ക് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ അവരുടെ. അതെങ്ങനെയാന്തോ. ഓ ഇത് അവര് വൃത്തിയാക്കുവാണ് കേട്ടോ. മെഷീൻ വെച്ച് താണ്ടെ കട്ട് ചെയ്തിട്ട് ആ കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് അവർ അതിന്റെ ഇത് ഇളക്കി കളയുവാണ്.
לתת להם.
കണ്ടില്ലേ?
אנחנו מנקים את מה
കപ്പുങ്കാ. Where are you from in Thailand? Which place in Thailand? Which place? Place?
Medina, Medina, Thailand, Medina. Which city, city, city?
הוא לא מדבר.
Where he's from in Thailand? Yes, I don't know. <laughs> അവർക്കും അറിയില്ല. ദാ ഇവിടെ അവർ പണിയെടുത്തോണ്ടിരിക്കുക. പുള്ളിക്കാരന്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. അവര് കുഫിയാണ് കേട്ടോ. This is Palestine kufiya, right?
Right.
ഇത് പലസ്തീനിലുള്ള ആളുകളുടെ അവരുടെ പ്രാദേശികമായിട്ടുള്ള ഡ്രസ്സാണ്, കുഫിയാണ് കേട്ടോ പുള്ളിക്കാരൻ ധരിച്ചിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഡേറ്റ്സിൽ ഒരു ചാക്ക് പോലെ കെട്ടിയിട്ടേക്കുന്നത്, അത് അതിനെ മറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. മറ്റുള്ള കിളികളും ഇതൊക്കെ വന്ന് എടുക്കാതിരിക്കാനാ. സ്ഥലത്ത് വന്നിറങ്ങി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ വാങ്ങിച്ച മിൽക്ക്, പിന്നെ എൻ്റെ കുറച്ച് മ്യൂസ്ലിയും ഓട്സും സംഭവങ്ങളൊക്കെ. Cheers.
Cheers.
How do you say cheers in Hebrew?
L'chaim.
നിഹായിം, നിഹായിം, നിഹായിം.
L'chaim.
ഞാനിവിടെ അടുത്തുള്ള ഒരു കടയിൽ വന്ന് തന്നെ പാത്രമൊക്കെ കഴുകി ഭക്ഷണമൊക്കെ കഴിച്ചു. എന്താ? ഹായ്, സലാം. How are you?
I'm fine. Alhamdulillah.
Thank you so much. ശുക്രൻ.
شكرا.
ഇവിടെ എന്തൊക്കെയാ അവരുടെ ഭക്ഷണശാലയാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ കൈയും കഴുകിയത്, ഫോണൊക്കെ ചാർജ് വെച്ചത്. ശുക്രൻ, ശുക്രൻ ഹബീബി. Thank you, thank you so much. Back to hitchhiking.
Back to hitchhiking.
No one is stopping us. Why not? ആരും വണ്ടി നിർത്തുന്നില്ല കേട്ടോ. ഭയങ്കര ചൂട്. ഉഫ്. അപ്പോൾ സമ്മറിൽ ഇവിടെ എന്തായിരിക്കും ചൂട്? ഇപ്പോഴേ ഇത്ര ചൂട് കേട്ടോ. അയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല. അൺസൈക്കിളബിൾ ആണ്. We are lucky, no?
Take the watch with us.
Yeah. Come before I close you. We are always lucky. ഇനി പള്ളിയിൽ ജുമ നമസ്കരിക്കുന്നതിന് മുമ്പ് എനിക്ക് ജെറുസലേമിൽ പോകാൻ വേണ്ടി ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരു വണ്ടി കിട്ടി. To the Rabba. Shabbat shalom.
בבקשה. שבת שלום.
Shabbat shalom. You going to Jerusalem? Ah, okay. ഇതൊക്കെ നമ്മുടെ ബെദുവിൻ പീപ്പിൾ ആണ് കേട്ടോ. ഇവിടെ ഉള്ള ബെദുവിൻ പീപ്പിൾ ആണ്. അതായത് ഇതുപോലെ ഒട്ടകങ്ങളെയും കന്നുകാലികളെയൊക്കെ മേയിച്ച് നടക്കുന്ന നമ്മുടെ നൊമാഡിക് പീപ്പിൾ ആണ്. നമ്മളങ്ങനെ ജെറുസലേമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 10 കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മുടെ ജെറുസലേമിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം.
If you don't mind to show him where we want to stop.
നമ്മൾ ജെറുസലേമിൽ പോകാനായിട്ടും ദാണ്ട് ഇവിടെ ചെക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ. ചെക്ക് പോയിന്റ് കയറി വേണം പോവാൻ. Thank you. അവസാനം നമ്മള് ജെറുസലേമിന്റെ പുറത്തു വശത്ത് നമ്മൾ കാല് കുത്തിയിരിക്കുകയാണ്. We are outskirt of Jerusalem, right?
We are Jerusalem district.
We are in Jerusalem. നമ്മൾ ജെറുസലേം ഡിസ്ട്രിക്റ്റിലാണ്. ഇനി നമ്മളിപ്പോ പോകുന്നത് നടന്നു പോവാണ്. എല്ലായിടത്തും ഇവിടുത്തെ ഫ്ലാഗാണ് കേട്ടോ. ഇവിടത്തെ എന്ന് പറയുമ്പോൾ ഇവിടത്തെ അല്ല, കണ്ടില്ലേ?
ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതിപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു, ക്ലോസ് ആയി കിടക്കുവാണ്. നമ്മൾ അൽ അക്സ മോസ്കിലോട്ട് പോകാനുള്ള തന്ത്രപ്പാടിലാണ്. നല്ല വെയിൽ കേട്ടോ, ഭയങ്കര വെയിൽ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇവിടെ എത്തിയപ്പോൾ ജെറുസലേമിൽ. ഞാൻ ജെറുസലേമിൽ രണ്ടാമത് വരാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ അത് നടന്നില്ല. പിന്നെ ഇത്രയും ദിവസം എടുത്തു കേട്ടോ ജെറുസലേമിലോട്ട് വരാനായിട്ട്. എന്തായാലും അവസാനം ജെറുസലേമിലെത്തി. വെയിലാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. നമുക്കങ്ങനെ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. അവരും അൽ അക്സ പള്ളിയിലോട്ട് പോകുന്ന ആൾക്കാരാണ് കേട്ടോ. റിഫ്ക, I am sorry.
No problem, I know.
റിഫ്കയ്ക്ക് വരാൻ പറ്റൂല കേട്ടോ, പള്ളിയിലോട്ട് വരാൻ പറ്റൂല, അവര് കടത്തി വിടൂല. എല്ലാരും പള്ളിയിൽ പോകാൻ വേണ്ടി മുസല്ലേക്കായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതോ എല്ലാരും പള്ളിയിലോട്ടാണ് പോകുന്നത്.
You see, I
നമ്മൾ ഡമാസ്കസ് ഗേറ്റിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഡമാസ്കസ് ഗേറ്റ്. എല്ലാവരും പള്ളിയിൽ പോകാൻ വേണ്ടിയുള്ള ഓട്ടമാണ് കേട്ടോ. എല്ലാ ആളുകളും ഇതാ തിരക്ക് കണ്ടില്ലേ പള്ളിയിലോട്ട് പോകാനായിട്ട്. ഫുൾ ആളുകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൽക്കാലം റിപ്പ് എവിടെയെങ്കിലും ബാഗ് വെച്ചിട്ട് ഞാൻ പള്ളിയിലോട്ട് പോകാനാണ് പ്ലാൻ. ഇവിടെ എല്ലാം നമ്മളെ ഭക്ഷണശാലകളും ചെറിയ ഹോസ്റ്റലുകളും ഹോട്ടലുകളൊക്കെയാണ്. വന്ന് കുറച്ച് ശുചീകരിച്ചു, എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഞാനിനി താഴോട്ട് പോവാണ്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ കുറേ എന്തൊക്കെ ഇവിടെ ഭക്ഷണമാണ് കേട്ടോ. അതുകൊണ്ട് അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. ബൈ. ഞാനിനി നമ്മുടെ പള്ളിയിലോട്ട് പോവാണ്. ഇവിടെ കുറേ മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ തൊട്ടപ്പുറത്തൊക്കെ മലയാളികൾ ഇരിക്കുന്ന കണ്ടു. അവരെന്നെ കയറ്റി വിടാൻ നോക്കട്ടെ. ഞാൻ ഡ്രസ്സ് മാറ്റി ബാഗ് മാറ്റി. ചില ഗേറ്റിൽ അവർ കയറ്റി വിടാൻ പാടാണ്, ടൂറിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ. സ്പെഷ്യലി ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മുസ്ലിങ്ങളെ കയറ്റി വിടണം. കണ്ടില്ലേ, കുറേ പേര് പോകുന്നുണ്ട്. ഇവിടെ അവരുടെ ചെക്ക് പോയിന്റ് സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വെസ്റ്റേൺ ഗേറ്റ്. ഇതിൻ്റെ അകത്തൂടെയാണ് നമുക്ക് എൻട്രി ഉള്ളത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾസിന് മാത്രമേ അലവ് ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഫുള്ള് കച്ചവടക്കാരാണല്ലോ. നമ്മുടെ സ്വീറ്റ്സും കാൻഡീസും വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം വിൽക്കുന്ന മാർക്കറ്റാണ്. ഇവിടെ എല്ലായിടത്തും തോക്കുധാരികളായിട്ടുള്ള പോലീസുകാരെയൊക്കെ നമുക്ക് സുരക്ഷയ്ക്കൊക്കെ വേണ്ടി കാണാൻ സാധിക്കും. എല്ലാവരും പള്ളിയിൽ പോകാനുള്ള തിരക്കാണ്. ധാരാളം ആളുകൾ ഭിക്ഷ യാചിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നത് കാണാം. ഇവിടെ എല്ലായിടത്തും ഇവരുടെ പതാകയൊക്കെ വെച്ച് നിറച്ചിരിക്കുകയാണ് കേട്ടോ. ഇസ്രായേലിന്റെ പതാകയാണ് എല്ലാ ഭാഗത്തും കാണാൻ സാധിക്കുന്നത്. എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അല്ല എന്ന് പറഞ്ഞു, പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്തു. പാസ്പോർട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് കേട്ടോ എന്നെ അകത്ത് കയറ്റി വിട്ടത്.
നല്ല പിന്നെ എന്നെ മാത്രമല്ല, കുറേ ആൾക്കാരെ ചെക്ക് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെ പറഞ്ഞു വിടുന്നുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത മുസ്ലിങ്ങളായ ചില ആളുകളെ അവർ പറഞ്ഞു വിടുന്നുണ്ട്. അതെനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്കൊന്ന് സ്ഥലങ്ങൾ ചില ആൾക്കാർ പറയുന്നു അങ്ങോട്ട് പോകാൻ പറയുന്നു, ചില ആൾക്കാർ പറ്റൂല എന്ന് പറയുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ ഉൾഭാഗം. ഈ കാണുന്നത് പള്ളിയുടെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ പള്ളിയുടെ ഉൾഭാഗത്തിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുവാണ്, വീണ്ടും വേറെ ചെക്ക് പോയിന്റുകളുണ്ടായിരുന്നു. മുസ്ലിമാണോ എന്നുള്ള ചോദ്യം വീണ്ടും പല ആളുകളും ചോദിച്ചായിരുന്നു. ഇവിടെ സ്ത്രീകൾ നമസ്കരിക്കുന്നു. ആ കാണുന്നതാണ് നമ്മുടെ ഡോം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ജെറുസലേമിലെ ഏറ്റവും വലിയ അട്രാക്ഷനാണ്. അതാണ് നമ്മുടെ ഡോം ഓഫ് the rock എന്ന് പറയുന്ന ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു മോണുമെന്റ് കൂടിയാണ്. പല ഗേറ്റുകളിൽ നിന്ന് പല ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലായിടത്തും ചെക്കിംഗ് ഉണ്ട്. നമ്മൾ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഡോം ഓഫ് the rock. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് സ്ത്രീകളാണ് കേട്ടോ നമസ്കരിക്കാനായിട്ട് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ സ്ത്രീകളാണ് ഫുള്ള് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ Al Aqsa mosque. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മോസ്ക് എന്ന് പറയാനായിട്ട്. ഇതാണ് നമ്മുടെ അൽ അക്സ എന്നുള്ള നോക്കുമ്പോഴുള്ള കാഴ്ച. ഇവിടെ എല്ലാവരും നമസ്കരിക്കാനായിട്ട് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നിൽക്കുവാണ്. എല്ലാവരും കണ്ടില്ലേ, ഫുള്ള് തിരക്കാണ് ഓൾറെഡി തന്നെ. നമസ്കരിക്കാനുള്ള ഭാഗമാണ് കേട്ടോ താഴോട്ട്. ഇവിടെയും നമുക്ക് നമസ്കരിക്കാനുള്ള ഭാഗമാണ്, മുഴുവനായിട്ട് നിൽക്കുവാണ്.
على مكروه سواه. فإن أصابك أيها المسلم الضنك هذا وما كنا لنهتدي ولعله أخذ منك ليقربك. نحمد الله على كل شدة ورخاء. واعلم أن ما أصابك لم يكن ليخطئك وما أخطأك لم يكن ليصيبك.
നമ്മുടെ ജുമാ നമസ്കാരം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അൽ അക്സയിലെ ജുമാ നമസ്കാരമാണ് കേട്ടോ ഇപ്പൊ കഴിഞ്ഞത്. ഇവിടെ പള്ളിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കഴിക്കാൻ വേണ്ടി ഡേറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
7-ാം നൂറ്റാണ്ടിൽ, 7-നും 8-നും നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഒരു പള്ളി ഇതുപോലെ ഇപ്പോഴും നിൽക്കുന്നത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. അടിപൊളി വേറെ വൈബ് കേട്ടോ. ഇവിടെ ആക്ച്വലി പണ്ടത്തെ ആ ഒരു ആർക്കിടെക്ചറും കണ്ടില്ലേ, മുകളിലുള്ള എഴുത്തുകളും സംഭവങ്ങളൊക്കെ. പള്ളി നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോവാണ്. ഇതാണ് കേട്ടോ യഥാർത്ഥ പലസ്തീനിയൻ കുഫിയും അവരുടെ പൗരാണികമായിട്ടുള്ള പ്രാദേശിക ഡ്രസ്സാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് ആരും ഇതുപോലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നില്ല. മയ്യത്ത് നമസ്കരിച്ചിട്ട് ആരുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കുറേ ആളുകൾ ലൈവ് സ്ട്രീമൊക്കെ പോവുകയാണല്ലോ. ഇതൊക്കെ ടൂറിസ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ടൂറിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഏതോ ഇന്ത്യക്കാരനാണ്. ഈ ഒരു സ്ഥലം, ഈ ഒരു ഡോം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാകാൻ മറ്റൊരു കാരണമെന്ന് പറയുമ്പോൾ, അതായത് നമ്മുടെ ഇസ്ലാമിലെ മുസ്ലിം വിശ്വാസികളുടെ ഇസ്ലാമിലെ ആദ്യത്തെ കിബില നമസ്കരിക്കുന്ന ഡയറക്ഷൻ ഈ കാണുന്നതായിരുന്നു. പിന്നീടായിരുന്നു അത് മക്കയിലെ നമ്മുടെ മസ്ജിദുൽ ഹറമായിട്ട് മാറിയത്. ആദ്യം നമ്മുടെ അൽ അക്സ ആയിരുന്നു ഇസ്ലാമിലെ ആദ്യത്തെ നമ്മുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. കുറേ ആളുകൾ നമസ്കാരത്തിന് ശേഷം ഒലിവ് പറിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. കവറിൽ ഒലിവ് പറിക്കുന്ന കാഴ്ച. ഇവിടെ ഫുള്ള് സുരക്ഷയുമായിട്ട് പട്ടാളക്കാർ എല്ലായിടത്തും ഉണ്ട്. കണ്ടില്ലേ, ആ കാണുന്നതാണ് നമ്മുടെ ഡോം ഓഫ് the rock എന്ന് പറയുന്ന സംഭവം. ഇവിടെ നിന്നപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് സഹായിക്കാൻ വേണ്ടി നിന്നാണ്. അസ്സലാമു അലൈക്കും.
السلام.
What's your name?
Yasser.
Yasser.
Ahmad.
Ahmad. Ryan. Nice to meet you. Shukran, shukran.
Nice to meet you too.
So you came to pray. Okay, thank you, thank you so much. Shukran. Okay, അവരാണ് കേട്ടോ എനിക്ക് ഫോട്ടോയൊക്കെ എടുത്തു തന്നത്. മസലാമ. അസ്സലാമു അലൈക്കും. Thank you so much for the pictures.
عليكم السلام.
Hi, hi.
Welcome.
Where are you from?
Palestine.
Palestine. Oh, okay. Where in Palestine?
In the center.
Oh, here. You are from here.
Not in Jerusalem.
Not in Jerusalem. Oh, okay. Thank you so much.
Welcome.
<laughs> أنا مسافر.
مسافر.
أنا مسافر.
أهلا وسهلا.
Oh, شكرا حبيبي. ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുന്നു, ഒരാൾ സഹായിക്കുന്നു. കണ്ടില്ലേ, എന്നെയും ഇവരൊക്കെയാണ് കേട്ടോ സഹായിച്ചത് ഫോട്ടോ എടുക്കാൻ വേണ്ടി. വളരെ മനോഹരം കേട്ടോ. ഇവിടെ എല്ലാം ഫാമിലീസൊക്കെ ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ നിന്ന് അന്വേഷിച്ച് ഫോട്ടോ എടുക്കുന്നു, എന്താ പറയുക, കുറേ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. കണ്ടില്ലേ, അതൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ എന്താ കുറേ ഫാമിലീസ്.
അസ്സലാമ.
مع السلامة.
അസ്സലാമു അലൈക്കും. Thank you so much. See you.
سلامات.
പുള്ളിക്കാരൻ നല്ല കമ്പനിയായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, ഭയങ്കര അടിപൊളി മനുഷ്യൻ. അങ്ങനെ ഞാൻ നമ്മുടെ മസ്ജിദുൽ അക്സയൊക്കെ ഇവിടെ പറഞ്ഞ് ഞാൻ പോവുകയാണ്. ഈ കാണുന്നത് കൂടുതൽ നമ്മുടെ സ്ത്രീകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നമസ്കരിക്കുന്നത്. ഞാൻ പിന്നീട് ഒരു ദിവസം നിങ്ങൾക്ക് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. തൽക്കാലം ഞാൻ ഒന്ന് തൊട്ട് തലോടിയിട്ട് ഞാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ പള്ളിയാണ് കേട്ടോ. ഇവിടെ കൂടുതലും സ്ത്രീകളാണ് കേട്ടോ ഇപ്പോഴും വന്ന് നമസ്കരിക്കുന്നത്. കണ്ടോ, ഡോമിൻ്റെ അകത്തും പള്ളി തന്നെയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഡോമിൻ്റെ അകം. ഇതാണ് നമ്മുടെ ഡോം ഓഫ് the rock എന്നറിയപ്പെടുന്ന ബിൽഡിങ്. ഇതിൻ്റെ അകം എന്ത് മനോഹരമല്ലേ, അടിപൊളി കേട്ടോ. വേറെ ലെവലെന്ന് പറയുന്ന നമ്മുടെ ഇറാനിലൊക്കെ കാണുന്ന പോലത്തെ അതുപോലത്തുള്ള ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇറാനിൽ ഇസ്ഫഹാനിലൊക്കെ പോയാൽ ഇതുപോലുള്ള സംഭവങ്ങൾ കാണാം. ഈ കാണുന്നത് നമ്മുടെ ഒരു പാറയാണ് കേട്ടോ, ഒരു റോക്കാണ്. ഇതിനെ നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റോൺ എന്നും പറയും. അതായത് മൂന്ന് എബ്രഹാമിക് റിലീജിയൻ എന്ന് പറയുമ്പം ജൂതിസവും ഇസ്ലാമും ക്രിസ്ത്യാനിറ്റി എല്ലാം വന്നത് ഈ ഒരു ഭാഗത്തുനിന്നാണ്. അങ്ങനെ നമ്മുടെ മസ്ജിദ് അൽ അക്സയെ ഇവിടെ പറഞ്ഞുകൊണ്ട് പോവാണ്. മസലാമ.